ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു താറാവ് റോസ്റ്റ് അല്ലെങ്കിൽ Duck Roast വെച്ചാലോ. അതിന് വേണ്ടി ഞാൻ ഒരു രണ്ടര കിലോ താറാവ് എടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ താറാവാണ്. ചങ്ങനാശ്ശേരി നമ്മുടെ ഒരു അടുത്ത നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് കൊണ്ടു തന്നെയാണ്. അപ്പോൾ രണ്ടര കിലോ നാടൻ താറാവ്, അത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി, അതാണ് മഞ്ഞിച്ചിരിക്കുന്നത് കേട്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഒഴിച്ച് ഞാനൊരു പത്ത് മിനിറ്റ് ഇളക്കി വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഈ താറാവിൻ്റെ ഒരു ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ അങ്ങ് പോവും കേട്ടോ. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ താറാവ്. അപ്പോൾ രണ്ടര കിലോ. ഇനി നമുക്ക് ഇത് കുക്കറിലാണ് വേവിക്കുന്നത്. വേവുള്ളതാണ്, നമ്മുടെ നാടൻ താറാവിന് വേവുണ്ട്. അപ്പം അതിനകത്തുള്ള മസാലകൾ ഞാൻ പറയാം. ഞാൻ ഒരു ടേബിൾ, ഇനി വേറെ പൊടി ചേർക്കുമ്പോൾ തൽക്കാലത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി നമ്മൾ വളരെ കുറച്ചാണ് ചേർക്കുന്നത്, കുരുമുളക് അതിന് കൂടുതലും ചേർക്കുന്നത്. അതിന് ഞാൻ അര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് ഒക്കെ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, ഞാൻ അര സ്പൂൺ എടുത്തിട്ടുള്ളൂ. ഇത് പിരിയൻ മുളക് പൊടിയാണ്. പിന്നെ ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ ഗരം മസാല അത് ഞാൻ ഒരു ടീസ്പൂൺ, പിന്നെ നമ്മുടെ കറിവേപ്പില, പിന്നെ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, കുരുമുളക് ഞാൻ മുഴുവൻ കുരുമുളക് എടുത്ത് അത് ഞാനിങ്ങനെ നല്ല നല്ലതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം. ഞാനൊരു വെളുത്തുള്ളി ചേർത്തതെന്ന് വെച്ചാൽ ഈ അല്ലി എണ്ണ വന്നിട്ട് പത്ത് ഇരുപത്തഞ്ചെണ്ണം ചേർത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി നല്ല വലുത്. പിന്നെ കുരുമുളക് ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂൺ നിറച്ച് അതിൻ്റെ മണികൾ എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിനകത്തോട്ടിട്ട് ഇളക്കാം. ഇതിൽ നിന്ന് നമുക്ക് ഈ ഇതിൽ നിന്ന് നമുക്ക് പകുതി എടുക്കാം, പകുതി നമുക്ക് പിന്നെ എടുക്കാം. ഉപ്പെല്ലാം ഇട്ടു. പിന്നെ നമുക്കതിൻ്റെ ഒരു ബൈൻഡിങ് ഏജൻറ്റായിട്ട് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യണം, ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. കൈ കൊണ്ട് ഇളക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ലതുപോലെ ഉപ്പേരി പിടിക്കട്ടെ. ആ വെളിച്ചെണ്ണയോട് ഒഴിക്കുമ്പോൾ നല്ല ആ മസാലയെല്ലാം നല്ലതുപോലെ അതിനകത്ത് പിടിക്കും. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വേവിക്കാം. ഈ പിന്നെ നാടൻ നാടൻ താറാവായതുകൊണ്ട് വേവുണ്ട്. അത് ചെറിയ തീയിൽ തന്നെ ഒരു മൂന്ന് വിസിലടുപ്പിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് രണ്ട് വിസിലടിച്ചിട്ട് നോക്കാം, ഏ എന്തോ ഇല്ലേ നമുക്കറിയാമല്ലോ. ഇപ്പം നല്ലതുപോലെ ഇത് തിരുമ്മി പിടിപ്പിക്കും. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് വയ്ക്കാം.
അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കുക്കറിൽ അടുപ്പയിലോട്ട് വെച്ചിട്ട് വേവിക്കാം നമുക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ആദ്യം വലിയ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ നമുക്ക് ആദ്യം ഒരു വിസിലടിച്ചിട്ട് പിന്നെ ചെറുതാക്കി ചെറിയ ലോ ഫ്ലെയിമിലിട്ട് മസാലയൊക്കെ പിടിക്കണ്ടേ, ഒരു ഫ്ലെയിം ഒരു വിസിൽ അടിച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കുക്കറിൽ താറാവിറച്ചി വേകുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അതിന് വേണ്ടി ഞാൻ മുക്കാൽ കിലോളം ചെറിയ ഉള്ളി രണ്ടായിട്ട് കീറിയിട്ട്, രണ്ടോ നാലായിട്ട് കീറിയിടാം കേട്ടോ. ഞാൻ രണ്ടായിട്ട്, ചിലതൊക്കെ നാലായിട്ടും കീറിയിട്ടുണ്ട്. കീറിയിട്ട് അതൊരു മുക്കാൽ കിലോ. പിന്നെ ഞാൻ ചെറിയ ഉള്ളി കൂടുതൽ എടുത്ത്, പിന്നെ രണ്ട് സവാള, പിന്നെ ഒരു അഞ്ച് പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നേരത്തെ ചതച്ചില്ലേ, ഇഞ്ചി വെളുത്തുള്ളിയും കുരുമുളകും കൂടെ ചതച്ച പേസ്റ്റ്, പിന്നെ ഉള്ളത് തക്കാളി. അപ്പോൾ ഇവയെല്ലാം നമുക്ക് വഴറ്റാം. അപ്പോഴത്തേക്ക് താറാവിറച്ചി വേവട്ടെ. അപ്പോൾ നമുക്ക് പാൻ അടുപ്പയിൽ വെച്ചു. ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ല ആട്ടിയ വെളിച്ചെണ്ണ കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. അത് ഒഴിച്ചിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ, കറിവേപ്പില ഇടണം. ആദ്യം കറിവേപ്പിലിട്ട് നല്ല ഒരു മണം വരും ആ എണ്ണയ്ക്ക്. പിന്നെ പച്ചമുളക് ഇതൊന്ന് വാടട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി കുരുമുളകില്ലേ, ആ ഒരു പേസ്റ്റ് ചതച്ചത് ഇടണം. ഇത് നല്ലതുപോലെ വാടിയിട്ട് നമുക്കിനി ഓരോന്നോരോന്ന് ഇടാം. പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം ഇഞ്ചിയുടെയൊക്കെ വെളുത്തുള്ളി. അപ്പം നമുക്ക് നല്ലൊരു മണം വരും. ആ സമയത്ത് നമുക്ക് ചെറിയ ഉള്ളി ഇടാം. ചെറിയ ഉള്ളി സവാളയോട് ഒരുമിച്ചിട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആ സവാള ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളി സവാള ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴറ്റണം. അതാണ് ഇതിൻ്റെ കറിയുടെ ടേസ്റ്റ്. നന്നായിട്ട് വഴറ്റിയില്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് ഇല്ല കേട്ടോ. എന്നാലേ നമുക്ക് തിക്ക് ഗ്രേവിയായിട്ട് വരത്തുള്ളൂ. ഗ്രേവിയായിട്ട് നമ്മൾ റോസ്റ്റായാലും അവർ തിക്നെസ് വരത്തുള്ളൂ, നല്ല ടേസ്റ്റും വരത്തുള്ളൂ. അപ്പോൾ താറാവ് ഓൾറെഡി നമുക്ക് വേവുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് നല്ല നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ചെറിയ ഉള്ളി കൂടെ ഇടാമേ. ചെറിയ ഉള്ളി ഒത്തിരി ഉണ്ട്. നമ്മൾ ചെറിയുള്ളിയും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം.
വഴറ്റി കഴിഞ്ഞ് നല്ല നല്ലതുപോലെ വഴറ്റി ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ബാക്കി മസാലകളൂടെ ചേർക്കാം. ഇനി നമുക്ക് മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ ചേർത്താൽ മതി. കുരുമുളക് കൂടെ, മുളക് പൊടി നമ്മൾ അന്നേരം ചേർത്തതേ ഉള്ളൂ, ഇനി ചേർക്കണ്ട. അപ്പം ഇതൊന്ന് നല്ലതുപോലെ നമുക്ക് വഴറ്റി എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചെറിയ ഉള്ളി, സവാള എല്ലാം നന്നായിട്ട് നല്ല വഴണ്ട് കണ്ടോ, നല്ല ഗോൾഡൻ കളറായി വരുന്നു. അപ്പം നന്നായിട്ട് വഴണ്ട് നമുക്കിതിനകത്ത് കുറച്ച് മസാല ചേർക്കണ്ടേ. അപ്പം നമ്മൾ നേരത്തെ കുറച്ച് മസാല ചേർത്ത് ഡക്ക് വേവിച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് വിസിൽ അടുപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ താത്ത് വെച്ചേക്കുവാ, ഞാൻ ഏറെ കളയാതെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നര സ്പൂൺ പിന്നെ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുക. മുളക് പൊടി നമ്മൾ ആഡ് ചെയ്തില്ല, ആദ്യം നമ്മൾ ആഡ് ചെയ്തതേ ഉള്ളൂ. ഇത് നല്ല ചെറിയ തീയിലിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. കുക്കറിൻ്റെ എയർ കളയരുത്, അത് കംപ്ലീറ്റ് അതിനെ തണുത്തിട്ട് തുറന്നാൽ മതി. അപ്പോഴത്തേക്ക് അതിൽ വേവ്, നാടൻ താറാവായതുകൊണ്ട് വേവ് കൂടുതൽ കേട്ടോ. അപ്പം ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി. ഇനി നമുക്കെന്താ ചെയ്യാൻ അറിയോ, ഈ തക്കാളി ഇല്ലേ അതിടണം. അത് ഞാൻ നല്ലപോലെ ഒന്ന് കിടന്ന് വേവട്ടെ. അത് ചെറിയ തീയിലൊന്ന് ഇളക്കി, ഞാൻ വളരെ തീ കുറച്ചിട്ടേക്കുവാണ് കേട്ടോ. അതൊന്ന് വാടി എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ താറാവിറച്ചിയൊക്കെ നല്ലതുപോലെ വെന്ത് മൂന്ന് വിസിലടിച്ചപ്പം തന്നെ വെന്ത് ഞാൻ ഇങ്ങനെ എടുത്ത് നോക്കി കണ്ടോ, പീസ് കണ്ടോ നല്ല വിട്ട് വന്നു. ഇതാണ് പരുവം. പക്ഷെ കുറച്ച് വെള്ളം കിടപ്പുണ്ട് അതിൻ്റെ ആ ഒരു നെയ്യും നമ്മളൊഴിച്ച് അതിൽ നിന്ന് ഇറങ്ങിയതും. അപ്പോൾ അതിനെന്തോ ചെയ്യണം, ഞാനൊരു ഉരുളിയിലോട്ട് മാറ്റുവാണ്. അപ്പം നമ്മൾ ഉള്ളി വഴറ്റിയതും ഉള്ളി വഴറ്റി വെച്ചില്ലേ നമ്മൾ, അതും ഇട്ട് ഞാൻ പിന്നെ നമ്മുടെ താറാവും ഇതിനകത്തോട്ടിട്ട് താറാവിറച്ചി നല്ലതുപോലെ വെന്ത്, നമ്മൾ ആ ആദ്യം മസാല ഇട്ടതുകൊണ്ട് ആ മസാല നല്ലതുപോലെ പിടിച്ച് കേട്ടോ. ഇനി നമുക്ക് റോസ്റ്റല്ലേ, അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് വറ്റിച്ചെടുക്കാം. അല്ലാതെ നിങ്ങൾക്ക് അല്ലാതെ എന്തോ പറയുന്നത് അപ്പത്തിനൊക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പം എടുക്കാം. പക്ഷെ നമ്മൾ ഇച്ചിരൂടെ വറ്റിച്ച് റോസ്റ്റ് പോലെ എടുക്കാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നു. ഇനി ആ ഉള്ളിയും കൂടെ കുറച്ചുകൂടെ ഒന്ന് വെന്ത് ഒന്ന് അതിനകത്ത് പിടിക്കാൻ, ബാക്കി മസാല നമ്മൾ ഇട്ടല്ലോ, കുറച്ച് നേരം കിടക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ കഴിഞ്ഞു. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം കേട്ടോ. നല്ല നല്ലപോലെ വെന്ത് കുറുകി വരുന്നുണ്ട്. ഇനി സ്വല്പം കൂടെ ഒന്ന് കുറുകിയിട്ട് നമുക്ക് കുരുമുളക് പൊടി ഇടണം ലാസ്റ്റ്.
ഇപ്പം തന്നെ നല്ല ടേസ്റ്റ്. ഉപ്പ് എരി നമ്മളെ അത് അന്നേരം തന്നെ ഇട്ടുകൊണ്ട് നല്ലപോലെ പിടിച്ചത്, പീസുകൾക്കെല്ലാം പിടിച്ചു. ഇവിടെ കിടക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ താറാവിറച്ചിയുടെ വെള്ളമെല്ലാം വറ്റി നല്ല കുറുകി കണ്ടോ, സൂപ്പർബ് സൂപ്പർബ്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് അറിയോ? ലാസ്റ്റ് ഘട്ടം കണ്ടോ, കണ്ടോ ഇതുപോലെ ലാസ്റ്റ് ഘട്ടം നമുക്ക് കുരുമുളക് പൊടി, ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഒക്കെ ഇടാം. ഇതെന്ന് വെച്ചാൽ ഈ കുരുമുളകിൻ്റെ മണം മുമ്പിൽ നിൽക്കണം. അതുപോലെ കറിവേപ്പിലയും കൂടെ ഇടാം, കറിവേപ്പിലയും കൂടെ ഇടാം. എന്നിട്ട് ജസ്റ്റ് ഈ കുരുമുളക് പൊടി ഒന്ന് ഇതിലൂടെ പിടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഇത് വെന്ത് ഉടയരുത് കേട്ടോ. ഇതൊരു രണ്ട് മിനിറ്റ് കിടക്കട്ടെ. അപ്പോൾ ആ കറിവേപ്പിലയും കുരുമുളകും എല്ലാം നല്ലതുപോലെ അതിനകത്ത് പിടിക്കും. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഈ നല്ല രുചികരമായ താറാവ് റോസ്റ്റ് റെഡി. കണ്ടോ, ഇതാണ് നല്ല ടേസ്റ്റാണ്. ഇത് ഇതെന്ന് പറയുന്നത് എണ്ണയാണ്. ഞാൻ പിന്നെ കുറച്ച് കുറച്ച് ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കിയാലും കൊള്ളത്തില്ല. അപ്പം ഒരു സ്വല്പം അതിൻ്റെ തിക്ക് ഗ്രേവി പോലെ കിടക്കുന്നുള്ളൂ. നല്ല ടേസ്റ്റ് ശരിക്കും ഉണ്ടല്ലോ. നമ്മൾ ആ കുക്കറിൽ വെച്ചിൽ ആ മസാലയൊക്കെ ചേർത്ത് എടുത്തുകൊണ്ട് നല്ലൊരു ഉപ്പ് എരിയും പിടിച്ച്. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല സൂപ്പർ Duck Roast. അപ്പം ചെയ്ത് നോക്കുക, കമൻസ് അറിയിക്കുക. പിന്നെന്തൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.